പ്രശാന്താണേ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരളം നമ്പർ വൺ ആണേ എല്ലാ കാര്യത്തിലും. നിങ്ങളെ ഞാൻ ചിരിക്കുമ്പോൾ നിങ്ങൾ ഒന്നും പറയരുത്. പാലക്കാട് ഒരു ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടിയുടെ കൈമുറിച്ചു. കേരളം നമ്പർ വൺ ആണേ. എല്ലാ ചികിത്സയും കിട്ടുന്ന നാടാണ് കേരളം. ഏ ഒടിഞ്ഞ കൈയുമായി വന്ന കുഞ്ഞിന് കറക്റ്റായി ചികിത്സ കൊടുക്കാത്തത് കൊണ്ട് ഇൻഫെക്ഷനായി ഏ കൈ മുറിക്കേണ്ട അവസ്ഥയെത്തി. പക്ഷെ എന്നാലും നമ്മൾ പറയും കേരളം നമ്പർ വൺ ആണ് കേട്ടോ. നമ്മളതിൽ ആരെയൊന്നും കുറ്റം പറയരുത്. കേരളം നമ്പർ വൺ ആണ് എല്ലാ കാര്യത്തിലും. ഒരു കുഞ്ഞിന് പോലും ട്രീറ്റ്മെന്റ് മര്യാദയ്ക്ക് കൊടുക്കാൻ പറ്റാത്ത നമ്മുടെ ആരോഗ്യ മേഖലയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ആ പിന്നെയും പറയും കേരളം നമ്പർ വൺ ആണ് കേട്ടോ. ഈ കേരളം നമ്പർ വൺ ആന്ന് പറയും എല്ലാ കാര്യത്തിലും. നമ്മൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പോലും നമ്മൾ എന്ത് പറയും? രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാരും. സി പി എം എന്ന പ്രസ്ഥാനം കോൺഗ്രസിനും ചാരും, കോൺഗ്രസിന് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം സി പി എമ്മിനും ചാരും. ഇതിന്റെ സത്യാവസ്ഥ എന്താ? ഈ കേരളത്തിൽ ആര് ഭരിച്ചാലും ഈ കേരളത്തിലെ പല വകുപ്പുകളും ഭരിക്കുന്ന ഉദ്യോഗസ്ഥരാണ്, ഉദ്യോഗസ്ഥരുടെ യൂണിയനാണ്. ഏ ഒരു കൈ മുറിച്ച ഡോക്ടർ ആ ഡോക്ടർക്ക് ക്ലീൻ ചീട്ട് കൊടുത്തേക്കണം. ഏത് ഒമ്പത് വയസ്സായ ഒരു കുഞ്ഞിന്റെ കൈ മുറിച്ച് കളഞ്ഞ ഡോക്ടർക്ക് ക്ലീൻ ചീട്ട് കൊടുക്കണം. ഏത് നമ്മുടെ കേരളം നമ്പർ വൺ ആണ് എല്ലാ കാര്യത്തിലും. നിങ്ങളത് മറക്കരുത് കേട്ടോ. ഏ ഇവിടെ വരുന്ന യൂണിയൻ യൂണിയനുകൾ കൊടുക്കുന്ന നിർദ്ദേശമല്ലാതെ ഈ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ഇവിടെ നടക്കാൻ പോകുന്നില്ല. നമുക്ക് സത്യസന്ധമായിട്ട് ഇപ്പൊ എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ രാഷ്ട്രീയം വെച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? ഭരിക്കുന്ന പാർട്ടിയെ കുറ്റപ്പെടുത്തും. ഏ അത് കഴിഞ്ഞ് ഈ ഇവര് പോയി ഭരണത്തിൽ മറ്റു പാർട്ടി ഭരണത്തിൽ കയറുമ്പോൾ അവര് നമ്മളെ കുറ്റപ്പെടുത്തും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതല്ല കേരളം മുന്നോട്ട് പോകുന്നില്ല. ഏത് കാര്യത്തിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്? ഏ നമ്മള് കോഴിക്കോട് മെഡിക്കൽ അല്ല കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞ് വീണു ഒരു ആളവിടെ മരിച്ചില്ലേ? അപ്പോഴും നമ്മൾ പറയുന്നത് മന്ത്രിയുടെ കുഴപ്പം, എം എൽ എന്റെ കുഴപ്പം, ആ അവരവരുടെ കുഴപ്പമാണ്. ഇത് പൊളിക്കാൻ കൊടുത്ത കരാ എഗ്രിമെന്റ് പോലും കറക്റ്റായിട്ട് എത്താത്ത സ്ഥലങ്ങളുണ്ട്. ഏ ഒരു പദ്ധതി കേരളത്തിൽ വന്ന കറക്റ്റായിട്ട് കേരളത്തിലെ പദ്ധതി മാത്രം നടക്കൂല. ഏ മറ്റു സംസ്ഥാനങ്ങളൊക്കെ ഒരുമാതിരിപ്പെട്ട പദ്ധതികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഉദ്യോഗസ്ഥർ തീരുമാനിക്കും ഇവിടെ എന്ത് നടക്കണമെന്ന്. അത് മന്ത്രിമാര് മാറി മാറി വന്നോ രാഷ്ട്രീയ പാർട്ടിക്കാർ മാറി മാറി വന്നാൽ അങ്ങനെ ഒന്നും ഇവിടെ നടക്കില്ല. ഏ പക്ഷെ എന്നാലും നമ്മൾ പറയും കേരളം നമ്പർ വൺ ആണെന്ന് പറയും.
ഞാനിത് പറയുമ്പോൾ വീണ്ടും ചിരിച്ചു പോകും. ഏ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാ. കാരണം നമ്മുടെ ഈ കേരളത്തിലെ ഓരോ ടൂറിസ്റ്റ് പ്ലേസ് എടുത്താലും ശരി, നമ്മുടെ പൊതുമരാമത്ത് എടുത്തു നോക്ക്, നമ്മുടെ ഇവിടുത്തെ ആരോഗ്യ മേഖല നോക്ക്, അതേപോലെ തന്നെ ഇവിടുത്തെ ഓരോ ഡെവലപ്മെന്റ് ചെയ്യ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ നമ്മൾ നോക്ക്. രാഷ്ട്രീയം പറഞ്ഞ ഞാൻ ഇതിനെതിരാണ്. ഞാൻ ഞാൻ എൻ്റെ ഇത് രാഷ്ട്രീയ കുറ്റം പറയേണ്ട ആളാണ് ഞാൻ. പക്ഷേ ഇവിടെ രാഷ്ട്രീയമല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥ ഭരണം അവസാനിപ്പിക്കാണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും കേരളം ഭരിച്ചിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? നമ്മുടെ ഇന്നാള് നമ്മളൊരു വാർത്ത വന്ന കണ്ടില്ലേ, ഒരു ഗർഭിണിയുടെ വയറ്റില് കത്രിക കുടുങ്ങി. പക്ഷെ അപ്പോഴും എന്താ സ്ഥിതി? കേരളം നമ്പർ വൺ ആണ്, അത് നിങ്ങൾ മറക്കരുത്. ഏ ആ കത്രിക അവരെടുത്ത് ഒളിപ്പിച്ച് വെച്ചാണ് വയറ്റിൽ. മനസ്സിലായില്ലേ? വയറ്റിൽ ആ കത്രിക എടുത്ത് ഒളിപ്പിച്ച് വെച്ചാണ്, അല്ലാതെ അത് നമ്മുടെ സർക്കാർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ല കേട്ടാ. ഏ ഇതേ അവസ്ഥ വന്നിട്ട് പോലും ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കർശന നടപടി എടുക്കുന്നില്ല. കാരണം എൻ്റെ ഒരു അനുഭവമുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ, ഒരു സിസേറിയൻ ചെല്ലുമ്പോൾ അവിടുത്തെ ഡോക്ടർമാർക്ക് രണ്ടായിരം രൂപ കൊടുക്കണം, ഇല്ലെങ്കിൽ അവർ പിടിച്ചു വാങ്ങും. അതെങ്ങനെയാണെന്നറിയോ? സിസേറിയൻ നടക്കുന്നതിന് അഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് നമ്മളെ ഭീഷണിപ്പെടുത്തുവരും. എൻ്റെ അനുഭവം അത്. ഏ നമ്മളെ ഭീഷണിപ്പെടുത്തും. ഈ ഡോക്ടർ, ഡോക്ടറെ കൂടെയുള്ള ആള്, കമ്പൗണ്ടർ എന്ന് പറയുന്ന ആൾക്ക് ഇവര് വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തലാണ്. ഏ മനസ്സിലായോ? അനസ്തേഷ്യ വെക്കുന്ന ആള് ഇവിടെ ഇല്ല, പുറത്തുനിന്ന് വന്ന് ഇഞ്ചക്ഷൻ വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പറവൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. എനിക്കനുഭവമാണിത്. പക്ഷെ എന്നാലും ഞാൻ പറയും കേരളം നമ്പർ വൺ ആണ് കേട്ടോ. എൻ്റെ കേരളത്തെ വിട്ട് എനിക്കൊരു കളിയില്ല. ഏ മനസ്സിലായ? അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം.